തൊണ്ണൂറ്റിയൊന്നാമത് ശിവഗിരി തീർത്ഥാടന സമ്മേളനം പതിനായിരക്കണക്കിന് ആളുകളുടെ വിശ്വാസദീപ്തമായ അന്തരീക്ഷത്തിൽ ഏറ്റവും ഗുരു നിർദ്ദേശിച്ചതുപോലെ ആത്മീയ ചൈതന്യം കൊണ്ട് ഏറ്റവും ധന്യമാക്കപ്പെട്ട മുഹൂർത്തത്തിൽ തീർത്ഥാടനത്തിന് നേതൃത്വം കൊടുത്തു അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് കടന്നുപോകുന്ന ഒരു സന്ദർഭത്തിലൂടെയാണ് ഈ സമ്മേളന നഗരി ഇപ്പോൾ കടന്നു പോകുന്നത്. തീർച്ചയായും സംഘടനാ സമ്മേളനത്തിൽ ഗുരുവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടതായ ആപ്തവാക്യം ലോകത്തുള്ളതായ ജനിച്ചതും പിറവിയെടുത്തതും പിറവിയെടുക്കാനിരിക്കുന്നതും നിലവിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതുമായ എല്ലാ സംഘടനകൾക്കും ഏറ്റവും അന്യാദൃശ്യമായിട്ടുള്ള ഒരു മഹത്തായ മാർഗനിർദ്ദേശം നൽകിയ വ്യക്തിത്വമാണ് പ്രിയപ്പെട്ട ഗുരുദേവൻ. ഗുരുദേവന്റെ അതിവിശിഷ്ടമായിട്ടുള്ള പ്രഖ്യാപനമാണ് വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുവാനും സംഘടന കൊണ്ട് ശക്തരാകുവാനുമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം. വിദ്യ എന്നുള്ളത് ഒരു സമൂഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിമോചനത്തിന്റെ അടിത്തറയാണ്. അവകാശങ്ങളും താൽപ്പര്യങ്ങളും സംരക്ഷിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഇടമാണ് സംഘടന എന്നുള്ളത്. ഇത് രണ്ടിന്റെയും ഒരുമിച്ചുള്ള മഹത്തായ വാചക ഘടനയിലൂടെ ലോകത്തുള്ള എല്ലാ സംഘടനകൾക്കും അതിദീപ്തമായിട്ടുള്ള മഹത്തായ സന്ദേശമാണ് ഗുരുദേവൻ നൽകിയിട്ടുള്ളത്. മലയാള മാസ വർഷം ആയിരത്തി ഒരുന്നൂറ്റി മൂന്നിൽ പ്രിയപ്പെട്ട ഗുരുദേവൻ കോട്ടയം നാഗമ്പടം ശിവക്ഷേത്രത്തിൽ വിശ്രമിക്കുന്ന സമയത്താണ് ശ്രീ ടി കെ കിട്ടൻ റൈറ്ററും ഗോവിന്ദൻ വൈദ്യരും അടങ്ങുന്നതായിട്ടുള്ള വലിയൊരു പ്രതിനിധി സംഘം ഗുരുദേവൻ വന്നുകൊണ്ട് കാണുന്നത്. അവർ വലിയതായിരിക്കുന്ന സംഭാഷണത്തിലേക്ക് അവർ കടന്നുപോയി. അതിൽ എന്താണ് വന്നത് എന്ന് ഗുരുദേവൻ ചോദിക്കുന്ന സന്ദർഭത്തിൽ വൈദ്യർ പറയുന്ന പ്രധാനപ്പെട്ടതായിരിക്കുന്ന മറുപടി റൈറ്റർക്കെന്തോ കാര്യമായി ഒന്ന് ഉണർത്തിക്കാനുണ്ട് ഗുരുദേവ സന്നിധിയിൽ എന്നുള്ളതാണ്. അതിൽ റൈറ്റർ പറയുന്നത് കേരളത്തിലെ ഈഴവർക്ക് ശിവഗിരി പുണ്യസ്ഥലമായി തൃപ്പാദങ്ങൾ കൽപ്പിച്ച് അനുവദിക്കണം എന്നുള്ളതാണ്. ആ സംഭാഷണത്തിൽ ഇടയ്ക്ക് പറയുന്ന പ്രധാനപ്പെട്ടതായിരിക്കുന്ന നിരവധിയായ കാര്യങ്ങളുണ്ട്. ഞാൻ അതിലേക്കല്ല കടന്നു പോകാൻ ആഗ്രഹിക്കുന്നത്. അതിലേറ്റവും പ്രധാനമായിട്ട് ക്ഷേത്രങ്ങൾ സന്ദർശിക്കുമ്പോ, ആരാധനാലയങ്ങൾ സന്ദർശിക്കുമ്പോ അവിടെ ഞങ്ങൾക്ക് പ്രവേശനമില്ല എന്നുള്ളതും അവിടെ ഞങ്ങൾക്ക് അപമാനം സഹിക്കേണ്ടി വരുന്നു എന്നുള്ളതും അവിടെ മാനക്കേടും പണനഷ്ടവുമാണ് വരുന്നത് എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആ കാലഘട്ടത്തിലെ പ്രയാസകരമായിട്ടുള്ള കാര്യമാണ് ഗുരുവിന്റെ മുമ്പിൽ ഉണർത്തിക്കപ്പെടുന്നത്. നാം പറഞ്ഞാൽ ശിവഗിരി പുണ്യസ്ഥലമാകുമോ, നിങ്ങളത് വിശ്വസിപ്പിക്കുമോ വിശ്വസിക്കുമോ എന്നുള്ള ഗുരുദേവന്റെ അതിപ്രധാനമായിട്ടുള്ള ചോദ്യമുണ്ട്. അതിനവർ പറയുന്ന മറുപടി ഞങ്ങൾ വിശ്വസിക്കുന്നു എന്നുള്ളതാണ്. ഗുരുവിലുള്ള അകൈതവമായ വിശ്വാസമാണ് ഇന്ന് കേരളത്തെ നയിച്ചുകൊണ്ടിരിക്കുന്നതും ഇന്ന് ഈ സമൂഹത്തെ നയിച്ചുകൊണ്ടിരിക്കുന്നതുമായ അതിപ്രധാനമായിട്ടുള്ള ഘടകം. അതന്ന് തന്നെ അതിനുള്ളതായിരിക്കുന്ന അടിത്തറ പാകി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായിരിക്കുന്ന സവിശേഷത. അതിലവർ പറയുന്ന മറുപടിയുണ്ട്. ഇരുപത് ലക്ഷത്തിൽ പരം ആളുകളെ ഈ സ്ഥലത്തേക്ക് ഞങ്ങൾ കൊണ്ടുവരും ഗുരുവേ എന്ന് പറയുന്നതായ അതിപ്രധാനമായിട്ടുള്ള വാചകം, ആയിരത്തി തൊള്ളായിരത്തി മൂന്നിലുള്ളതായിരിക്കുന്ന ആ വാചകം ഇന്ന് തൊണ്ണൂറ്റി ഒന്നാമത് തീർത്ഥാടനം ഇവിടെ നടക്കുമ്പോൾ വളരെ കൃത്യതയോടുകൂടി അന്വർത്ഥമായി എന്നുള്ളതാണ് അതിലേറ്റവും പ്രാധാന്യമർഹിക്കുന്നതായിരിക്കുന്ന സവിശേഷത എന്നുള്ളത്. ഇതിന്റെ തീയതിയും ഇതിന്റെ പശ്ചാത്തലവും ഇതിന്റെ ചൈതന്യവും ഇതിലുണ്ടാകേണ്ടതായ ആത്മസത്തയുമൊക്കെ അതിൽ ആചരിക്കേണ്ടതായിരിക്കുന്ന വ്രതാനുഷ്ഠാനവുമൊക്കെ എല്ലാം കൃത്യമായി തന്നെ ഗുരുദേവൻ പറഞ്ഞു വച്ചിട്ടുണ്ട്.